ഹായ്, ഇതെന്തിൻ്റെ പൂവാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? അതെ, ഇത് നമ്മുടെ കറ്റാർവാഴയുടെ പൂവാണ്. വളരെ അപൂർവമായി മാത്രമാണ് കറ്റാർവാഴകൾ പൂക്കുന്നത്. വളരെ കാലം നിൽക്കുന്ന കറ്റാർവാഴകൾ മിക്കതും പൂക്കാറുണ്ട്.
I wish that I could cough out my emotions in a healthy manner
കണ്ടില്ലേ, നല്ല കട്ടിയുള്ള കമ്പിൽ നിന്ന് തന്നെയാണ് കറ്റാർവാഴ പൂത്ത് നിൽക്കുന്നത്. എന്നാൽ കറ്റാർവാഴയുടെ ഇലകളോ വളരെ കട്ടി കുറഞ്ഞതുമായിരിക്കാം.
and just become the right person that actually matters.
ചില സന്ദർഭങ്ങളിൽ ഒരു കറ്റാർവാഴയിൽ നിന്ന് തന്നെ രണ്ട് പൂക്കളും നമുക്ക് കിട്ടാറുണ്ട്. ഇതിൽ രണ്ട് പൂക്കൾ ഉണ്ട് കേട്ടോ.
Every day, drive my car to my little job,
അതെ, ഇന്നത്തെ video ഇതിനെപ്പറ്റിയാണ്. ഒരു ചിലവുമില്ലാതെ വളരെ എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ സ്ഥലത്ത് തന്നെ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സൗന്ദര്യ ആരോഗ്യപരമായ എല്ലാ ഗുണങ്ങളും ഒരുമിച്ച് ചേർന്ന ഒരു കൃഷി, അത് തന്നെയാണ് aloe vera കൃഷി.
and I find some peace in the stations that I throw on.
വ്യാവസായികമായും aloe vera കൃഷി വളരെയധികം നല്ലതാണ്.
But I wish there was a song with your name as the title.
ഇത് ഞാൻ മുന്നേ നട്ട കുറച്ച് കറ്റാർവാഴകളാണ്. അതിലൊരുപാട് പോച്ചകളൊക്കെ കയറി നിൽക്കുന്നുണ്ട്. അതൊന്ന് വൃത്തിയാക്കുകയും വേണം ഈ കൂട്ടത്തിൽ.
I wish there was a song with your name as the title.
aloe vera കൃഷിക്ക് നമ്മൾ എടുത്തേക്കുന്നത് ആദ്യം മണ്ണ് തന്നെയാണ്. ഒരുപാട് വെള്ളമുള്ള മണ്ണ് വേണമെന്നില്ല.
Oh yeah.
അതിലേക്ക് ഞാൻ കുറച്ച് ചകിരിച്ചോറ് ആഡ് ചെയ്യുന്നുണ്ട്. വളരെയധികം വളമൊന്നും നമ്മുടെ കറ്റാർവാഴയ്ക്ക് വേണ്ട. ഏത് സ്ഥലത്തും എത്രയും പെട്ടെന്ന് നമുക്ക് ഈസിയായി തന്നെ അത് വളർത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. അതിനുശേഷം ഈ ചകിരിച്ചോറിൻ്റെ പുറത്ത് ഞാൻ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇടുന്നുണ്ട്.
And the moods that I hate, I tend to embrace.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
Wonder why I'm so opposite, I'm so backwards and upside down. I'm such a clown, but I've got no frown on my little face. Why am I so freaking cute sometimes?
പിന്നെ കറ്റാർവാഴ നടാൻ നമുക്ക് ഗ്രോ ബാഗോ പോട്ടോ വേണമെന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ഒരു പഴയൊരു ക്യാനാണ്.
Yeah.
അതൊരു പിച്ചാത്തിക്ക് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്.
Such a drama queen, I'm such a drama queen.
പിച്ചാത്തി ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. എന്നിട്ട് അത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം.
And I wish there was a song that I could make
കട്ടറൊന്നും വേണമെന്നില്ല കേട്ടോ.
that'll make you strong.
നമ്മുടെ സാധാ പിച്ചാത്തിക്ക് തന്നെ അതൊന്ന് മുറിഞ്ഞ് കിട്ടും. ജസ്റ്റ് ആ മുറിയണ ഭാഗം ഒന്ന് താത്തി കൊടുത്താൽ മാത്രം മതിയാകും.
'Cause I'm tired of feeling low and sad and depressed.
നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഇപ്പോൾ ഞാനത് രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഭാഗവും നമുക്ക് ചെടി നടാനായിട്ട് ഉപയോഗിക്കാം.
I gotta move on.
പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ ഒന്ന് കണ്ണിടണം കേട്ടോ. അതിനൊരു പിച്ചാത്തിയെ ജസ്റ്റ് പിച്ചാത്തിയുടെ തുമ്പൊന്ന് ചൂടാക്കി താഴ്ഭാഗത്ത് ഹോളുകൾ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കില്ല. നമുക്കതും കൂടി ഒന്ന് ചെയ്യാം.
ഇതുപോലെ ചൂടാക്കിയിട്ടൊന്ന് ഹോളിട്ടാൽ മതി. പിച്ചാത്തി തെന്നി പോവാതിരിക്കാൻ മാത്രം ശ്രദ്ധിക്കുക. പിച്ചാത്തിയോ പപ്പടം കുത്തിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കതൊന്ന് ഇട്ട് ഹോളിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഹോളിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന മണ്ണ് നമുക്ക് ഓരോ പോട്ടിലായിട്ടും നമ്മുടെ ക്യാനിലായിട്ടും ഒക്കെ ഒന്ന് നിറച്ച് കൊടുക്കാം. ആദ്യം ഞാൻ ക്യാനിൽ നിറയ്ക്കുവാണ്.
I wish that I could cough out my emotions in a healthy manner and just become the right person that actually matters.
പിന്നെ നമ്മുടെ ക്യാനിൻ്റെ മുകൾ ഭാഗമല്ലേ, അത് നിറയ്ക്കുന്നതിന് മുന്നേ ഒരു പോട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലോ കുറച്ച് മണ്ണിട്ട് വയ്ക്കണം കേട്ടോ.
And every day drive my car to my little job, and I find some peace in the stations that I throw on.
ഇത് നോർമൽ നമ്മുടെ കുഞ്ഞു ചെടിയൊക്കെ വരുന്ന പോട്ടില്ലേ, അതാണ് കേട്ടോ. അതിൽ ഞാൻ കുറച്ചിട്ട് വയ്ക്കുന്നുണ്ട്. ശേഷം ഇതുപോലൊരു പാത്രം എടുത്ത് അതിൽ കുറച്ച് മണ്ണിട്ടിട്ട് നമ്മുടെ ആ മുകൾ ഭാഗമില്ലേ, ക്യാനിൻ്റെ മുകൾ ഭാഗം, അത് അതിലൊന്ന് ഉറപ്പിക്കണം.
But I wish there was a song with your name as the title.
എന്നിട്ട് അതിൽ വീണ്ടും മണ്ണിട്ട് കൊടുത്താൽ അതങ്ങ് ഉറച്ചേക്കും.
I wish there was a song with your name as the title.
ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ഹൈറ്റ് കുറഞ്ഞ സ്ഥലത്തായിപ്പോൾ ഞാൻ ക്യാമറ ഫിക്സ് ചെയ്തേ. ലാസ്റ്റ് മണ്ണൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇനി നമുക്ക് കുറച്ച് കറ്റാർവാഴ തൈകളെടുക്കാം. ഇത് കറ്റാർവാഴയുടെ അമ്മ സസ്യമാണ്. അതായത് വലിയ കറ്റാർവാഴ. അതിൻ്റെ മൂട്ടിലായിട്ട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകളുണ്ട്.
And the moods that I hate, tend to embrace.
ഈ കുഞ്ഞു കുഞ്ഞു തൈകൾ വരാനുള്ള കാരണം അതിൻ്റെ, അതായത് ഈ അമ്മ സസ്യത്തിൻ്റെ വേരിന് പോകാൻ സ്ഥലമില്ല എന്നതാണ്.
Wonder why I'm so opposite, I'm so backwards and upside down.
കാര്യം അത് കുഞ്ഞൊരു ഗ്രോ ബാഗിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വളരില്ല, ആ വേര് പോകത്തില്ല.
I'm such a clown, but I've got no frown on my little face.
അപ്പോൾ ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകൾ വളരും. ഈ കറ്റാർവാഴ വളരെ വലുപ്പത്തിൽ വളരാൻ വലിയ വിസ്താരമുള്ള സ്ഥലത്തോ ബാഗിലോ നല്ല ഇളക്കമുള്ള മണ്ണിൽ തന്നെ നടണം.
Why am I so freaking cute sometimes, yeah.
എങ്കിൽ മാത്രമേ കറ്റാർവാഴ വളരെ വലുപ്പത്തിലും വളർന്ന് കിട്ടത്തുള്ളൂ.
Such drama queen, such drama queen.
അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ വിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ വലിയ പാത്രത്തിൽ തന്നെ കറ്റാർവാഴ നടണം. പിന്നെ കറ്റാർവാഴയുടെ തൈകളെ പിരിക്കുമ്പോൾ എപ്പോഴും അതിന് ചുറ്റുമുള്ള മണ്ണുകൾ ഇളക്കിയ ശേഷം മാത്രം ആ കറ്റാർവാഴ പിഴുതെടുക്കണം.
There was a song that I could make
ഒന്നുകിൽ ഒരു കരണ്ടി വെച്ചോ ഒരു പിച്ചാത്തി വെച്ചോ അതൊന്ന് ഇളക്കിയെടുക്കുക.
that would make you strong.
അല്ലെങ്കിൽ കൈ വെച്ച് നന്നായിട്ട് അതിൻ്റെ മൂടൊന്ന് ഇളക്കിയ ശേഷം മാത്രം അതൊന്ന് കുഴിച്ചെടുക്കുക.
'Cause I'm tired of feeling low
പിന്നെ നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. കട്ടിയായിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഇളക്കി കൊടുക്കുക.
and sad and depressed.
പിന്നെ ഇതൊരു പഴയ മീൻപെട്ടിയാണ്. അതിൽ കുറച്ച് മണ്ണുണ്ടായിരുന്നു.
Gotta move on.
അത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ കറ്റാർവാഴയിൽ നിന്ന് പിരിച്ച തൈകളെ ഞാൻ ജസ്റ്റ് അതിലൊന്ന് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പോട്ടിലേക്ക് പിന്നെ കറ്റാർവാഴ നടേണ്ടപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കറ്റാർവാഴയുടെ വേരുകൾ മാത്രമേ മണ്ണിൻ്റെ അടിയിലോട്ട് പോകാൻ പാടുള്ളൂ. ആ കറ്റാർവാഴയുടെ ആ ഇലകളില്ലേ, അതിൽ മണ്ണ് വീണാൽ കറ്റാർവാഴ പെട്ടെന്ന് പെട്ടെന്ന് നശിച്ചു പോകും. കണ്ടോ, നമ്മുടെ കീറി വെച്ച ക്യാനിലും ഗ്രോ ബാഗിലും ചെറിയ പോട്ടിലും ഞാൻ കറ്റാർവാഴ തൈകൾ നട്ടിട്ടുണ്ട്.
ഇതാ ഇതുപോലെ ഇപ്പോൾ കാണാൻ പറ്റുമല്ലോ, ഇന്നിങ്ങനെ തന്നെ ഇരുന്നോളും കേട്ടോ. ഇടയ്ക്ക് മാത്രം നനച്ചു കൊടുത്താൽ മതി. ഇതുപോലെ കറ്റാർവാഴ എല്ലാവർക്കും ഈസിയായി വീട്ടിൽ തന്നെ നട്ട് വളർത്താം.
I wish that I could cough out my emotions in a healthy manner
നമ്മുടെ ആരോഗ്യത്തിനും മുടിക്കും എല്ലാം തന്നെ ഒരുപാട് നല്ലതാണ്. അതുമാത്രമല്ല അങ്ങാടിക്കടകളിലൊക്കെ നല്ല രീതിയിൽ ഇത് കൊടുത്താൽ നമുക്കൊരു വരുമാനവുമാകും.
and just become the right person.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.